ശാസ്ത്രലോകമെന്ന് പറയുന്നത് നമ്മയൊക്കെ സംബന്ധിച്ച് വലിയൊരു അത്ഭുതം തന്നെയാണ് അല്ലേ? നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിലെ കാര്യങ്ങളിലും അതോടൊപ്പം തന്നെ നമ്മുടെയൊക്കെ ജീവന്റെ സുരക്ഷയിലും ശാസ്ത്രലോകം വലിയൊരു പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. എന്നാൽ ഇതേ ശാസ്ത്രലോകം മനുഷ്യനെതിരായി ആയുധമായി മാറിയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് മനുഷ്യരെ കേവലം പരീക്ഷണ വസ്തുക്കൾ മാത്രമാക്കി കണ്ടുകൊണ്ട് ശാസ്ത്രലോകം നടത്തിയിട്ടുള്ള അഞ്ച് അതിക്രൂരമായിട്ടുള്ള പരീക്ഷണങ്ങളെ പറ്റിയിട്ടാണ്. Welcome back to the secret book. ഒരു തണുത്ത ശീതകാലം. ഐവോവയിലെ ഡാവൻപോർട്ട് അനാഥാലയത്തിന്റെ വാതില് തുറന്നു കിടക്കുകയാണ്. അവിടെയുള്ള കുട്ടികളെ കാണുന്നതിനായിട്ട് ഒരു കൂട്ടം സയന്റിസ്റ്റുകൾ ആ ഒരു അനാഥാലയത്തിലേക്ക് ചെല്ലുകയാണ്. എന്നാൽ അവർ ചെന്നിട്ടുണ്ടായിരുന്നത് അവിടെയുള്ള കുട്ടികളുടെ ചിരി കാണുക അല്ലെങ്കിൽ അവരുടെ സന്തോഷം കാണുക എന്ന് പറയുന്ന ലക്ഷ്യത്തോടു കൂടിയൊന്നും ആയിരുന്നില്ല. മറിച്ച് അവരുടെ സന്തോഷം പൂർണ്ണമായി നശിപ്പിക്കുക എന്ന് പറയുന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. ഈ ഒരു എക്സ്പെരിമെന്റിനെയാണ് മോൺസ്റ്റർ സ്റ്റഡി എന്ന് പറയുന്ന അല്ലെങ്കിൽ മോൺസ്റ്റർ സ്റ്റഡി എന്നറിയപ്പെടുന്ന വളരെയധികം ക്രൂരമായിട്ട് നടന്നിട്ടുള്ള പരീക്ഷണങ്ങളിൽ ഒന്നായിട്ട് കണക്കാക്കുന്നത്. മോൺസ്റ്റർ സ്റ്റഡി എന്ന് പറയുന്ന ഈ ഒരു പേര് ആ ഒരു പരീക്ഷണത്തിന് വരാനായിട്ട് കാരണം ആ ഒരു പരീക്ഷണത്തിന്റെ ക്രൂരത മൂലമാണ്. അപ്പൊ നിങ്ങൾക്ക് തോന്നിയേക്കാം എന്താണ് ഇത്രമാത്രം ക്രൂരത ആ ഒരു കുട്ടികളോട് ഈ ഒരു സയന്റിസ്റ്റുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നത് എന്ന്. ആ ഒരു അനാഥാലയത്തിൽ ഏകദേശം മുപ്പത്തി ആറിലധികം വരുന്ന കുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. അവരെ രണ്ട് ഗ്രൂപ്പുകളായിട്ട് ഈ പറയുന്ന സയന്റിസ്റ്റുകൾ തിരിക്കുകയാണ്. അവയിൽ ഒരു ഗ്രൂപ്പിനോട് വളരെയധികം സൗമ്യമായിട്ടും സന്തോഷത്തോടു കൂടിയും അതോടൊപ്പം സ്നേഹത്തോടു കൂടിയും ഒക്കെ ഈ പറയുന്ന സയന്റിസ്റ്റുകൾ പെരുമാറുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഗ്രൂപ്പിനോട് വളരെയധികം മോശമായിട്ടും മെന്റലി ഹോണ്ടിങ് ചെയ്യുന്ന രീതിയിലുമാണ് ആ ഒരു കുട്ടികളോട് പെരുമാറിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ രണ്ടാമത്തെ ഗ്രൂപ്പിലുള്ള കുട്ടികളോട് നിന്നെ കാണാൻ കൊള്ളില്ല, നീ ഭൂമിക്കൊരു ഭാരമാണ്, നിന്നെ ആർക്കും ഇഷ്ടമല്ല, ഇത്തരത്തിൽ വളരെയധികം കുട്ടികളെ മെന്റലി ഹോണ്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു ആ പറയുന്ന സയന്റിസ്റ്റുകളെ സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇത്തരത്തിൽ മാസങ്ങളും വർഷങ്ങളും വളരെയധികം ഡീപ്ലി മെന്റലി ആ പറയുന്ന സയന്റിസ്റ്റുകൾ ഈ ഒരു കുട്ടികളെ ടോർച്ചർ ചെയ്യുകയാണ്. എന്നാൽ ഒന്നാം ഗ്രൂപ്പിലുണ്ടായിരുന്ന കുട്ടികളോട് വളരെയധികം സൗമ്യമായും സ്നേഹത്തോടും കൂടെ പെരുമാറുകയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന രണ്ടാം ഗ്രൂപ്പിലുള്ള കുട്ടികളോട് വളരെയധികം മോശമായിട്ടും എക്സ്ട്രീംലി ബ്രൂട്ടലായ രീതിയിലുമൊക്കെയായിരുന്നു പെരുമാറിക്കൊണ്ടിരുന്നത്. ഇത്തരത്തിലെ വർഷങ്ങളും മാസങ്ങളും കഴിഞ്ഞതോടുകൂടി ആ കുട്ടികൾ പൂർണ്ണമായി ഭയപ്പെട്ട അല്ലെങ്കിൽ ആ ഒരു കുട്ടികൾ ആരോടും മിണ്ടാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുകയാണ്. വളരെയധികം ഭയപ്പെട്ട് ആരെ കണ്ടാലും ഭയന്ന് വിറച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ ഒരു കുട്ടികളെ ആ പറയുന്ന സയന്റിസ്റ്റുകൾ മാറ്റിയെടുക്കുകയാണ്. അന്ന് ഇത്തരത്തിലൊരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് വിധേയരായിട്ടുണ്ടായിരുന്ന കുട്ടികൾ ഇന്നും ആ ഒരു കാര്യം ഓർത്ത് വളരെയധികം ഹോണ്ടഡ് ആയിട്ട് അല്ലെങ്കിൽ വളരെയധികം ഡിപ്രസ്ഡ് ആയിട്ടാണ് ജീവിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും. അത്രയധികം അവരെ മെന്റലി ഹോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ ലോകത്തിൽ നടന്നിട്ടുള്ളതിൽ വെച്ച് ക്രൂരമായ പരീക്ഷണങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പരീക്ഷണമായിട്ടാണ് ഇതിനെ കണക്കാക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമതായിട്ട് ജപ്പാനിലെ ഡെവിൾസ് ലാബ് എന്നറിയപ്പെടുന്ന പരീക്ഷണം. ജപ്പാനിലെ മഞ്ഞുമൂടിയ ഹാർബിൻ നഗരം. അവിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഒരു ഗവേഷണ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പ്രദേശവാസികൾ പറഞ്ഞു. എന്നാൽ അതിനുള്ളിലേക്ക് ആർക്കും തന്നെ കടന്നു ചെല്ലാനായിട്ട് കഴിയുമായിരുന്നില്ല. അത്രയധികം വെൽ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു ഈ പറയുന്ന ഡെവിൾസ് ലാബ് എന്ന് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ആ ഒരു ലാബിനുൾവശത്ത് വളരെയധികം ക്രൂരമായ രീതിയിൽ മനുഷ്യരെ വെച്ചിട്ട് വിവിധ തരത്തിലുള്ള പരീക്ഷണങ്ങളായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അവയിൽ പ്രധാനമായിട്ട് ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിക്കുന്ന പുതിയ രീതിയിലുള്ള അല്ലെങ്കിൽ പുതിയ വിധത്തിലുള്ള മരുന്നുകൾ ടെസ്റ്റ് ചെയ്യുന്നതിനായിട്ട് അവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് മനുഷ്യരെയായിരുന്നു. ചില ആളുകളിൽ അനസ്തേഷ്യ പോലും നൽകാതെ വളരെയധികം പെയിൻഫുൾ ആയിട്ട് അല്ലെങ്കിൽ വളരെയധികം ക്രൂരമായിട്ട് മരണത്തിലേക്ക് നയിക്കാനായിട്ട് സാധിക്കുന്ന രീതിയിലുള്ള മരുന്നുകൾ ഇവരുടെ ശരീരത്തിൽ കുത്തിവെക്കുകയും വളരെയധികം പെയിൻഫുൾ ആയിട്ട് പല ആളുകളും അവിടെ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഒരു കാര്യങ്ങളൊന്നും ആരും തന്നെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നില്ല. വളരെ കാലങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു കാര്യത്തെപ്പറ്റി ആളുകൾ അറിയുന്നതും അതോടൊപ്പം തന്നെ ന്യൂസ് ചാനലുകളൊക്കെ വലിയ വാർത്തകളായി മാറുകയൊക്കെ ചെയ്യുന്നത്. അവിടെ ഉണ്ടായിരുന്ന ചില മനുഷ്യരെ മൈനസ് ഫോർട്ടീൻ ഡിഗ്രി സെൽഷ്യസ് വരെ തണുപ്പുള്ള വെള്ളത്തിനുള്ളിലേക്ക് ഇറക്കി അതിക്രൂരമായിട്ട് ശരീരത്തിലെ തൊലികൾ പൊളിഞ്ഞു പോകുന്ന അവസ്ഥയും അത്രയും ഭീകരമായിട്ടുള്ള തണുപ്പ് ഒരു മനുഷ്യ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്താണ് മനുഷ്യ ശരീരത്തിന് സംഭവിക്കുക എന്നുള്ള പഠനത്തിന് വേണ്ടിയിട്ട് ജീവനുള്ള മനുഷ്യരെ തന്നെയാണ് ഈ പറയുന്ന ശാസ്ത്രജ്ഞന്മാരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. വളരെയധികം ക്രൂരമായി അവരെല്ലാം മരണപ്പെടുകയാണ് ഉണ്ടായത്. ഇതുകൂടാതെ വളരെയധികം ഡെഡ്ലി ആയിട്ടുള്ള വൈറസുകൾ മനുഷ്യ ശരീരത്തിൽ കുത്തിവെച്ചതിന് ശേഷം എത്ര നിമിഷം കൊണ്ടാണ് ആ ഒരു വൈറസ് മനുഷ്യ ശരീരം പൂർണ്ണമായി വ്യാപിക്കുന്നതെന്നും അത് മരണത്തിലേക്ക് എത്തപ്പെടുന്നതെന്നും ഒക്കെ അറിയാനായിട്ട് ജീവനുള്ള ഒരുപാട് മനുഷ്യരെയാണ് ഈ പറയുന്ന സയന്റിസ്റ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും ക്രൂരമായ പരീക്ഷണങ്ങളുടെ ലിസ്റ്റിൽ ഈ പറയുന്ന ഡെവിൾസ് ലാബിൽ നടത്തിയിട്ടുള്ള പരീക്ഷണവും ഉൾപ്പെടുന്നത്. മൂന്നാമതായിട്ട് എം കെ അൾട്ര എന്നറിയപ്പെടുന്ന ഒരു എക്സ്പെരിമെന്റ് ആയിരുന്നു. ഈ ഒരു എക്സ്പെരിമെന്റിനെ പറ്റിയിട്ട് നിങ്ങളിൽ പല ആളുകളും ഓൾറെഡി കേട്ടിട്ടുണ്ടായിരിക്കാം. ഇനി കേൾക്കാത്ത ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ചെറുതായിട്ട് ഒന്ന് പറയാം. അതായത് ഒരു മനുഷ്യനറിയാതെ അവൻ്റെ മനസ്സിനെ പൂർണ്ണമായി കൺട്രോൾ ചെയ്യുന്ന ഒരവസ്ഥയാണ് ഈ പറയുന്ന എം കെ അൾട്ര എന്ന് പറയുന്ന എക്സ്പെരിമെന്റിലൂടെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. വേൾഡ് വാർ ടുവിൻ്റെ സമയത്താണ് ഇത്തരത്തിൽ ക്രൂരമായിട്ടുള്ള ഒരു പരീക്ഷണവുമായിട്ട് സയന്റിസ്റ്റുകൾ മുന്നോട്ടേക്ക് വരുന്നത്. എന്താണ് ഈ പറയുന്ന എം കെ അൾട്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മനുഷ്യ ശരീരത്തിലേക്ക് എൽ എസ് ഡി എന്നറിയപ്പെടുന്ന അതിഭീകരമായിട്ടുള്ള അല്ലെങ്കിൽ ഹൈലി ഡോസ്ഡ് ആയിട്ടുള്ള ഒരു ഹാലൂസിനേഷൻ മെഡിസിൻ കുത്തിവെക്കും. ഈ ഒരു മെഡിസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു മെഡിസിൻ ഒരു മനുഷ്യ ശരീരത്തിലേക്ക് കുത്തിവെച്ച് കഴിഞ്ഞാൽ അതിഭീകരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഹലൂസിനേഷൻസ് അയാൾക്ക് ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങും. വളരെയധികം ഒരു മനുഷ്യനെ ഭ്രമത്തിലാക്കാനായിട്ടുള്ള കഴിവ് ഈ ഒരു മെഡിസിൻ ഉണ്ട്.
ഇത്തരത്തിലെ നിരവധി ഡോസുകളാണ് പല ആളുകളുടെ ശരീരങ്ങളിലേക്കും ഈ ഒരു സയന്റിസ്റ്റുകൾ ഇഞ്ചക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. തുടർച്ചയായിട്ട് ഇത്തരത്തിലുള്ള ഇഞ്ചക്ഷൻസ് എടുക്കാനായിട്ട് തുടങ്ങിയപ്പോൾ ആ ഒരു മനുഷ്യരെ പൂർണ്ണമായി അവരുടെ മനസ്സിന്റെ കൺട്രോൾ നഷ്ടപ്പെടുകയും പൂർണ്ണമായിട്ട് ഈ ഒരു സയന്റിസ്റ്റുകളുടെ കൺട്രോളിലേക്ക് അവർ വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മനുഷ്യനെ കേവലം കളിപ്പാട്ടം പോലെ നിയന്ത്രിച്ചു കൊണ്ട് നടക്കാനായിട്ടായിരുന്നു അവർ ഇത്തരത്തിലൊരു എക്സ്പെരിമെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ലോകത്തിലെ ക്രൂരമായിട്ടുള്ള എക്സ്പെരിമെന്റ്സിന്റെ ലിസ്റ്റിൽ ഈ ഒരു എക്സ്പെരിമെന്റും പെടുന്നത്. Number four, the Russian sleep experiment. ഈ ഒരു എക്സ്പെരിമെന്റിനെ പറ്റി കേൾക്കാത്ത ആളുകൾ വളരെയധികം ചുരുക്കമായിരിക്കും. കാരണം ലോകത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഏറ്റവും ക്രൂരമായിട്ട് അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു എക്സ്പെരിമെന്റ് ആണ് ഈ പറയുന്ന റഷ്യൻ സ്ലീപ്പ് എക്സ്പെരിമെന്റ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് ഈ ഒരു പരീക്ഷണം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ റഷ്യൻ ഗവൺമെന്റ് ഒരു ഹ്യൂമൻ സൈക്കോളജി അല്ലെങ്കിൽ ഹ്യൂമൻ ബോഡി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എക്സ്പെരിമെന്റ് നടത്താനായിട്ട് തീരുമാനിക്കുകയാണ്. അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു മനുഷ്യന് എത്ര ദിവസം വരെ ഉറങ്ങാതെ ഇരിക്കാനായിട്ട് കഴിയും, അങ്ങനെ ഉറങ്ങാതെ ഇരുന്ന് കഴിഞ്ഞാൽ അവന്റെ ശരീരം എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നുണ്ടാവുക, ഇതറിയാനായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് പ്രിസണേഴ്സിനെയും തടവുകാരെയും ഒക്കെ ആയിരുന്നു. ഈ ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഇരുട്ടില്ലാത്ത വളരെയധികം വെളിച്ചം തുടർച്ചയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു റൂമായിരുന്നു അവർ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു റൂമിലേക്ക് ആ ഒരു തടവ് പുള്ളികളെല്ലാം അവർ മാറ്റുകയാണ്. അതിനുശേഷം സ്ലീപ്പ് ഡിപ്രിവേഷൻ ഗ്യാസ് എന്നറിയപ്പെടുന്ന ഒരു ഗ്യാസ് ആ ഒരു റൂമിലേക്ക് കണ്ടിന്യൂസ് ആയിട്ട് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഗ്യാസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ഗ്യാസ് മനുഷ്യൻ ശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവൻ ഉറങ്ങാനായിട്ട് കഴിയുകയില്ല, എപ്പോഴും ബ്രെയിൻ ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുക. ഈ ഒരു ഗ്യാസ് കണ്ടിന്യൂസ് ആയിട്ട് പമ്പ് ചെയ്യുന്നത് മൂലം അവർക്ക് ഒരു കാരണവശാലും ഉറങ്ങാൻ കഴിയാത്ത ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു റൂമിനുള്ളിൽ ഇവരുടെ മാറ്റങ്ങൾ പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് സയന്റിസ്റ്റുകൾ ക്യാമറയും മൈക്രോഫോൺസും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. തൊട്ട് ഓപ്പോസിറ്റുള്ള റൂമിൽ നിന്ന് ഇവരുടെ ഓരോ നിമിഷവും ഇവർക്കുണ്ടാവുന്ന മാറ്റങ്ങൾ അവർ വീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തി എട്ട് മണിക്കൂറുകൾ വരെ ഇത്തരത്തിൽ ഉറങ്ങാതെ അല്ലെങ്കിൽ ഉറക്കമളച്ചിരുന്ന ഈ ഒരു സമയത്ത് അവർക്കുണ്ടായ മാറ്റങ്ങൾ എന്ന് പറയുന്നത് അവർക്ക് അതിതീവ്രമായിട്ടുള്ള കോപവും അതോടൊപ്പം തന്നെ ഹലൂസിനേഷൻസും ആകെ വളരെയധികം കരയുന്ന രീതിയിലും അതോടൊപ്പം തന്നെ ശബ്ദമുണ്ടാക്കുന്ന രീതിയിലുമുള്ള ഒരു അവസ്ഥയായിരുന്നു അവർക്ക് കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ അഞ്ച് മുതൽ ഏഴ് ദിവസങ്ങൾ വരെ കഴിഞ്ഞപ്പോൾ ആ ഒരു റൂമിനകത്തുണ്ടായിരുന്ന ആളുകൾ വളരെയധികം മെന്റലി വളരെയധികം അൺബാലൻസ്ഡ് ആയിട്ട് മാറുകയാണ്. ഇതോട് കൂടിയിട്ട് ആ ഒരു റൂമിനുള്ളിൽ ഉണ്ടായിരുന്ന ആളുകൾ സ്വയമേ ആത്മഹത്യക്ക് വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കാനായിട്ട് ആരംഭിച്ചു. ഇത്തരത്തിൽ ഒരാൾ അതിനുള്ളിൽ മരണപ്പെടുകയും അയാളുടെ ശരീരം അതിനുള്ളിൽ തന്നെ കിടന്ന് വളരെയധികം അഴുകുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് ദിവസങ്ങളൊക്കെ ആയപ്പോഴേക്കും വളരെയധികം ഡീപ്ലി ഹൊറർ ആയിട്ടുള്ള കാര്യങ്ങളാണ് ആ ഒരു റൂമിനുള്ളിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഈ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും അതിനുള്ളിൽ ഉണ്ടായിരുന്ന മനുഷ്യർ എന്ന് പറയുന്നത് പൂർണ്ണമായി മൃഗങ്ങളായി മാറിയിട്ടുണ്ടായിരുന്നു. എന്താണ് മൃഗങ്ങളായി മാറിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യൻ്റെതായിട്ടുള്ള എല്ലാവിധ സ്വഭാവ ഗുണങ്ങളും നഷ്ടപ്പെട്ട് പൂർണ്ണമായി മനുഷ്യർ മനുഷ്യരെ തന്നെ ആക്രമിക്കുന്ന, അല്ലെങ്കിൽ മൃഗങ്ങളെ പോലെ മറ്റൊന്നിനെ കടിച്ചു കീറി കഴിക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഭീകരമായ അവസ്ഥയായിരുന്നു ആ ഒരു മുറിക്കുള്ളിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ പല ആളുകളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുകയും അവരുടെ ശരീരഭാഗങ്ങൾ കടിച്ചു മുറിക്കുകയും അവ കഴിക്കുകയും ഭക്ഷിക്കുകയും അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ആ ഒരു മുറിക്കുള്ളിൽ ഏകദേശം പത്ത് മുതൽ പതിനാല് ദിവസങ്ങളൊക്കെ ആയപ്പോഴേക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഇതോടുകൂടി ശാസ്ത്രജ്ഞന്മാർ പോലും അതിനുള്ളിലേക്ക് കടക്കാനായിട്ട് ഭയപ്പെടുകയാണ്. ഇത്തരത്തില് പതിനാല് പതിനഞ്ച് ദിവസങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഉറക്കമളച്ചത് മൂലം അവർ പൂർണ്ണമായിട്ട് മാനസികമായി തകർന്ന് മനുഷ്യൻ്റെതായ എല്ലാവിധ സ്വഭാവങ്ങളും നഷ്ടപ്പെട്ട് പൂർണ്ണമായി തകർന്ന ഒരു നിലയിലായി. ഇത്തരത്തിലെ ദിവസങ്ങൾ കഴിഞ്ഞത് മൂലം അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അല്ലെങ്കിൽ മാനസികമായിട്ട് ഒരുപാട് ഹോണ്ടഡ് ആയിട്ട് ലാസ്റ്റ് മരണപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ ഈ ഒരു പരീക്ഷണത്തിൻ്റെ ബേസിൽ ശാസ്ത്രജ്ഞന്മാർക്ക് ഒന്നും തന്നെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വെറുതെ ആ ഒരു പരീക്ഷണം നടത്തി അത്രയും ആളുകളുടെ മരണത്തിന് കാരണമാക്കി എന്ന് മാത്രമാണ് ഈ ഒരു പരീക്ഷണം ഈ ലോകമൊട്ടാകെ അറിയപ്പെടുന്നത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും ക്രൂരമായ പരീക്ഷണങ്ങളിൽ ഒന്നായിട്ട് ഈ പറയുന്ന റഷ്യൻ സ്ലീപ്പ് എക്സ്പെരിമെന്റിനെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അഞ്ചാമതായിട്ട് നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് the Tuskegee experiment എന്നറിയപ്പെടുന്ന അതിക്രൂരമായിട്ടുള്ള ഒരു എക്സ്പെരിമെന്റ് ആണ്. ഈ ഒരു എക്സ്പെരിമെന്റ് ആണ് ലോകത്തിൽ ഇന്ന് അറിയപ്പെടുന്നതിൽ വെച്ച് ബിഗ്ഗസ്റ്റ് ഹ്യൂമൻ ബിട്രയൽ എന്നറിയപ്പെടുന്നത്. കാരണം ഏകദേശം നാനൂറിലധികം വരുന്ന കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള പുരുഷന്മാരെ, അവരിൽ പല ആളുകൾക്കും സൈഫിൽസ് എന്നറിയപ്പെടുന്ന മാരകമായിട്ടുള്ള ഒരു അസുഖമുണ്ടായിരുന്നു. ഈ ഒരു അസുഖം ചികിത്സിക്കുക എന്ന പേരിൽ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ചിലവിൽ ചികിത്സിക്കുക എന്ന പേരിൽ ഈ പറയുന്ന നാനൂറിലധികം വരുന്ന ആളുകളെ ഒരു പ്രദേശത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. എന്നാൽ ഒരിക്കലും അവർക്ക് ചികിത്സ ലഭിച്ചില്ല. ആ ഒരു ചികിത്സ ഇല്ലാതെ സൈഫിൽസ് എന്ന് പറയുന്ന ഈ ഒരു അസുഖം എങ്ങനെയാണ് മനുഷ്യ ശരീരത്തോട് പ്രതികരിക്കുക എന്നറിയാനായിട്ട് അവരെ ട്രിക്ക് ചെയ്തുകൊണ്ടായിരുന്നു ഇത്തരത്തിൽ ചികിത്സയുടെ പേരും പറഞ്ഞ് ഒരു പ്രദേശത്തേക്ക് കൂട്ടിക്കൊണ്ടു പോയിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ ചികിത്സ കിട്ടാത്തത് മൂലം സൈഫിൽസ് എന്ന് പറയുന്ന ഈ ഒരു അസുഖം എങ്ങനെ ശരീരത്തെ ബാധിക്കുന്നു എന്ന് അവർ പഠനം നടത്താനായിട്ടായിരുന്നു ഈ ഒരു ആളുകളെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇതുമൂലം നിരവധി ആളുകളെ ഈ പറയുന്ന സൈഫിൽസ് എന്ന് പറയുന്ന അസുഖം ബാധിച്ച് അതിക്രൂരമായിട്ട് മരണപ്പെടുകയാണ്. ഇന്നും ലോകത്തിലെ biggest betrayal in the human history എന്നറിയപ്പെടുന്നത് ഈ പറയുന്ന ഒരു എക്സ്പെരിമെന്റ് ആണ്. സോ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. സോ ഇത്തരത്തിലുള്ള ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ subscribe ചെയ്യുക. So see on the next chapter. Until then, it's me Jaswin from Secret Book signing off.